ഹായ്, എന്ത് പറയുന്നു എല്ലാവരും? അപ്പോൾ ഇന്നേ ഒരു കുക്കിങ്ങും പിന്നെ എൻ്റെ അടുക്കളയൊന്നും നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. അടുക്കളയെന്ന് പറയാൻ വേണ്ടി വലിയ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പക്ഷേ ഉള്ളതിൽ നമ്മൾ സന്തോഷമാണേ. കാരണം നമുക്ക് നമ്മുടേതായ സ്വാതന്ത്ര്യത്തിന് ജീവിക്കാൻ പറ്റുമെങ്കിൽ അതിൽപ്പരം ഒരു സന്തോഷം വേറെ ഇല്ലല്ലോ, അല്ലേ? അത് എൻ്റെ സ്വാതന്ത്ര്യത്തിനുള്ള എൻ്റെ കിച്ചൺ. നമ്മൾ റെൻ്റൊക്കെ കൊടുത്ത് താമസിക്കുമ്പോൾ ഇത് തന്നെ വളരെ അധികമാണ് കേട്ടോ. പിന്നെ എൻ്റെ കുറച്ച് പാത്രങ്ങളാണ്. പിന്നെ ഇതാ ചക്കക്കുരു സൂക്ഷിച്ച് വെച്ചേക്കുന്നത് കണ്ടോ, കുറച്ച് ചീത്തയായെന്നാണ് തോന്നുന്നത്. ഇനി എടുത്ത് നോക്കണം പിന്നീട്. അപ്പോൾ ഇന്ന് സൺഡേയുടെ പരിപാടിയാണ് കേട്ടോ. സൺഡേ കുറച്ച് ബീഫൊക്കെ മേടിച്ചു. ഉള്ളിയൊക്കെ തൊലിച്ച് രണ്ട് മോളെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ചക്കക്കുരു കാണിച്ചില്ലേ. അപ്പോൾ എപ്പോഴും ഞാൻ ഈ വീഡിയോസൊക്കെ ഇടുമ്പോൾ ചിലരൊക്കെ ചോദിക്കേ, നിനക്ക് എന്ത് ഇന്ന് ഈ ചക്കയും ചക്കക്കുരു ഒക്കെ മാത്രമേ ഉള്ളോ എന്നൊക്കെ ചോദിച്ച് കളിയാക്കാറുണ്ട് കേട്ടോ. പക്ഷേ എൻ്റെ ചക്കയുടെ വീഡിയോ എല്ലാവരും ഒക്കെ കണ്ട് സപ്പോർട്ടൊക്കെ ചെയ്തു. എനിക്ക് കുറേ സബ്സ്ക്രൈബറൊക്കെ കിട്ടി. അപ്പോൾ അതിനകത്ത് ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. പിന്നെന്താണ്, നമ്മളൊരു കാര്യം ഉദ്ദേശിച്ചങ്ങ് തുനിഞ്ഞങ്ങ് ഇറങ്ങിയാൽ നമുക്കത് വിജയിക്കാൻ പറ്റുമെന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് കേട്ടോ എൻ്റെ ചക്കയുടെ വീഡിയോ. കാരണമുണ്ടല്ലോ, ഞാനിതുവരെ എനിക്കുള്ള യൂട്യൂബിന് വേണ്ടിയിട്ട് വലിയ ശ്രദ്ധയൊന്നും കൊടുക്കാറില്ല. കാര്യം എനിക്കതിനായിട്ടുള്ള സമയം കിട്ടാറില്ല. പിന്നെ കിട്ടുന്ന കാര്യങ്ങൾ എടുത്ത് ഇടുന്നു, എത്ര മാത്രമേ ഉള്ളൂ. കുക്കിങ് തന്നെ ആയാലും എനിക്ക് എല്ലാ ദിവസവും ഒന്നും കുക്ക് ചെയ്യുന്നതൊന്നും പകർത്താനുള്ള സമയം കിട്ടാറില്ല. അതുപോലെ തന്നെ ഇതിനായിട്ട് പൈസ മുടക്കി ഒരു സാധനങ്ങൾ വാങ്ങുമോ ഒന്നുമില്ല കേട്ടോ. പിന്നെ ഇവിടെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്യുന്ന വീഡിയോസാണ്. അപ്പോൾ അത് ചെറിയ രീതിയിലായാലും എല്ലാവരുമൊക്കെ ഒന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്നവർ ഇനിയും കാണുമെന്നും വീണ്ടും സപ്പോർട്ട് ഉണ്ടാവുമെന്നൊക്കെ ഒരു പ്രതീക്ഷയാണ്. ഉണ്ടാവുമല്ലോ അല്ലേ? വെറുതെ ഇങ്ങനെ പുരാണങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴേ നമ്മുടെ പാചകത്തെ പറ്റിയൊന്നും പറഞ്ഞില്ലല്ലോ. ഇത് ബീഫ് കറിയാണ് കേട്ടോ. ബീഫ് കറി ആയിട്ടുണ്ട്. പിന്നെ വൻപയർ തോരനാണ്. പിന്നെ ബീഫ് കറി ഉള്ളപ്പം മോര് മസ്റ്റാണ് അല്ലേ? അപ്പോൾ പിന്നെ മോര് ഒഴിച്ച് ബീഫ് കറിയും കൂട്ടി തോരനും വെച്ച് ഒരു പിടി. എന്താ ടേസ്റ്റ് അല്ലേ? പക്ഷെ നമ്മുടെ നാട്ടിലെ മോരിൻ്റെ ടേസ്റ്റൊന്നും ഇല്ല, എന്നാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞത് മറക്കണ്ട, എൻ്റെ വീഡിയോസൊക്കെ വല്ലപ്പോഴുമെങ്കിലുമൊക്കെ ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ പുതുതായിട്ട് വരുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കണ്ട. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.